സ്കൂൾ സമയമാറ്റത്തിൽ സർക്കാരിന് മുന്നിൽ ബദൽ നിർദേശവുമായി സമസ്ത. രാവിലെ 15 മിനിറ്റ് അധിക ക്ലാസ് സമയം മാറ്റി പകരം വൈകിട്ട് അരമണിക്കൂറാക്കി നീട്ടണം. കൂടാതെ ഓണം, ക്രിസ്മസ് അവധികളിൽ നിന്നും അധിക ദിനം കണ്ടെത്താം. ഓണം, ക്രിസ്മസ് അവധിക്കാലത്ത് പ്രവൃത്തി ദിനങ്ങളാകാമെന്നും നിർദ്ദേശിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ സ്കൂൾ പ്രവൃത്തി ദിനം കൂട്ടിയ രീതി ഉപയോഗിക്കാവുന്നതാണെന്നും സമസ്ത സർക്കാരിന് മുന്നിൽ ബദൽ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കും. നിലവിൽ 9:45-ന് ക്ലാസ് ആരംഭിക്കാനാണ് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇത് 10 മണിക്ക് തന്നെ ക്ലാസ് തുടങ്ങുക. പകരം രാവിലത്തെ 15 മിനിറ്റ് കൂടി ചേർത്ത് വൈകിട്ട് അരമണിക്കൂർ അധിക ക്ലാസ് എടുക്കുക. ഇതുപ്രകാരം 4:15-ന് വിടുന്ന ക്ലാസ് 4:30-ന് വിടുന്നത് പരിഗണിക്കാമെന്നാണ് സമസ്ത നിർദ്ദേശിക്കുന്നത്. ഓണം, ക്രിസ്മസ് അവധിക്കാലത്ത് പ്രവൃത്തി ദിനങ്ങളാകാമെന്നും നിർദ്ദേശിക്കുന്നു. പ്രവൃത്തി ദിനം കൂട്ടാൻ മറ്റ് സംസ്ഥാനങ്ങളുടെ രീതി മാതൃകയായി സ്വീകരിക്കാവുന്നതാണ്. മറ്റ് സംസ്ഥാനങ്ങൾ പിന്തുടരുന്ന അധ്യയന കലണ്ടറല്ല കേരളത്തിൽ പാലിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ 240 പ്രവൃത്തി ദിനങ്ങൾ വരെയുണ്ട്. എന്നാൽ കേരളത്തിൽ അതല്ല സ്ഥിതി. പ്രവൃത്തി ദിനം കൂട്ടാനായ ശനിയാഴ്ചയും അവധിക്കാലത്തും ക്ലാസ് നടത്താവുന്നതാണെന്നും സമസ്ത സർക്കാരുമായുള്ള ചർച്ചയിൽ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കും.